ഈ ഒരു ആംബുലൻസ് ഡ്രൈവർ ആംബുലൻസ് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എമർജൻസി ആയിട്ട് കോൾ വരുന്നതും. അപ്പോൾ ഷർട്ട് പോലും ഇടാൻ നേരമില്ലാതെ, ഷർട്ട് പോലും ഇടുന്ന കാര്യം ശ്രദ്ധിക്കാതെ ഓടി ആ വാഹനം എടുത്തുകൊണ്ട് ആ രോഗിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടി വരികയാണ്. എന്നിട്ടും ആ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് പോലും ആ ഒരു ഷർട്ട് ഇടാത്ത കാര്യം മൈൻഡ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് ആ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ സ്ട്രെച്ചറിലേക്ക് എടുക്കുകയും പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഡ്രസ്സിൽ തന്നെ ഓടി അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ആംബുലൻസ് ഡ്രൈവർമാർ അവരൊരു ജോലിയായിട്ട് മാത്രമല്ല കാണുന്നത്, അവരതൊരു സേവനം കൂടിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവർ ഏത് ഉറക്കത്ത് വിളിച്ചാലും ഏത് സമയത്ത് വിളിച്ചാലും എത്ര തിരക്കിലാണെങ്കിലും എന്തൊക്കെ കാര്യങ്ങളാണെങ്കിലും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ആ ഒരു ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ വാഹനം ഓടിക്കുന്ന ആളുകളാണ്. നമ്മൾ റോഡുകളിലൂടെ പോകുമ്പോൾ ആംബുലൻസ് ആ ഒരു സൈറൺ ഇട്ട് വരുന്നത് കണ്ടാൽ മാക്സിമം എത്രയും പെട്ടെന്ന് സൈഡിൽ ഒതുക്കി കൊടുത്ത് അവർക്ക് വഴി ഒരുക്കി കൊടുക്കുക. അവർ അവരെ വീട്ടുകാരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഓടുന്നത്, അവർ ഓരോരോ നമ്മളെപ്പോലെയുള്ള ഓരോരുത്തരുടെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഓടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആംബുലൻസ് ഡ്രൈവർമാരെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടി റോഡുകൾ നമ്മൾ സഹകരിച്ച് കൊടുക്കുക.